എന്താ ഈ കാണിക്കണ? എഴുതി കഴിഞ്ഞോ? ഒന്നും എഴുതിയിട്ടില്ല. രണ്ട് ലൈൻ എഴുതിയിട്ട് ബാക്കി അവിടെ വെച്ചു അല്ലേ? അപ്പൊ ഈ എഴുതി പഠിച്ചാനല്ലേ പറഞ്ഞത്?
ഇതാ ഞാനെഴുതി.
ഇതെന്താ എഴുതി വെച്ചിക്കണത്? ABCD ഇവിടുന്ന് ഇങ്ങോട്ട് എഴുതാനില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് എഴുതിക്കണ്. അതും റെഡ്. എന്നോട് ആരാ സ്കെച്ച് കൊണ്ട് എഴുതാൻ പറഞ്ഞത്? ഇത് സ്കെച്ച് കൊണ്ട് എഴുതുവോ? ഞാൻ എന്നോട് പെൻസിൽ കൊണ്ട് എഴുതാനല്ലേ പറഞ്ഞിട്ട് പെൻസിൽ തന്നു പോയതല്ലേ? സ്കെച്ച് കൊണ്ട് എഴുതല് എന്ത് പറഞ്ഞാലും മുഖത്തൊക്കെ എന്താ നോക്കിയിരിക്കണത്? ഇത് അത് ചെയ്യ്. എന്താണ് മൊബിയെ ഈ കുട്ടികളോട് ഇങ്ങനെ ഒച്ചയിടുന്നത്? ഒരു കുട്ടികളല്ലേ, ഓർക്ക് അങ്ങനെയൊക്കെ തന്നെയല്ലേ എഴുതാനും പഠിക്കാനും കഴിയുള്ളൂ. ഇമ്മ, നിങ്ങൾ കാര്യം അറിയാതെ ഒന്നും പറയില്ല. ഇങ്ങോട്ട് നോക്കി കാണിച്ചു വെച്ചിക്കണ്. ആകെ കുറച്ചേ ഉള്ളൂ എഴുതാന്, 1.5 പേജ്. അത് ഇതുവരെ എഴുതി തീർത്തിട്ടില്ല ഇവള്. രണ്ടാളും ഒരേ സ്ഥലത്ത് ഇരുന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞിക്കണ്, ഇങ്ങനെ ഇരിക്കണ്ട, നിങ്ങൾ പഠിക്കൂല എഴുതൂല. ഇവൻ കാണിച്ചു വെച്ചിക്കണ കണ്ടങ്ങള് സ്കെച്ച് കൊണ്ടാ എഴുതിക്കണത്, പെൻസിൽ കൊണ്ട് എഴുതാൻ പറഞ്ഞിട്ട്. ഇനിയും അതുകൊണ്ട് തന്നെ എഴുതണം. പെൻസിൽ എടുത്ത് എഴുതണം. എന്ന് കുട്ടികൾ ബുക്ക് എടുത്താലൊരവസ്ഥ അതാണ്. പിന്നെ തിരക്കൂടാതെ അത് വാങ്ങി വെക്കൂല. മങ്ങക്ക് കുഴപ്പമില്ല, ഞാനല്ലേ പേരൻസ് മീറ്റിങ്ങിന് പോണത്. ഞാൻ അവരെ വായിലിരിക്കണൊക്കെ കേൾക്കണം ടീച്ചേഴ്സ്മാരെ. അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ കുട്ടികളൊക്കെ വലിയതാകല്. ഇമ്മ അതൊക്കെ ശരിയാണ്, പക്ഷെ ഹാൻഡ് റൈറ്റിംഗ് അവന്റെ ക്ലിയർ ആക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എഴുതാൻ ഭയങ്കര മടിയല്ലേ അവന്. എന്തായാലും പോലൊന്നും പഠിച്ചിപ്പോ ഡോക്ടറും കളക്ടറും ഒന്നും ആവൂല കുട്ടിക്കോ. അതൊക്കെ വാങ്ങി വെച്ചിങ്ങാണോ കുട്ടിയൊക്കെ തിന്നാൻ എന്തേലൊക്കെ എടുത്തു കൊടുത്താ. ഇന്നും ബുക്ക് എടുക്കണ നേരം ഇങ്ങനെ തന്നെ. ഹൈ എഴുതി കൂടി. റിസോ, കഞ്ഞി ഇമ്മച്ചി കോരി തരാ. നീ ഒറ്റ കുടിച്ചാൽ അവിടെയൊക്കെ കളയൂട്ടോ.
ഒറ്റക്ക് കുടിച്ചാ.
ഒറ്റ കുടിക്കണ്ട, കടുമ്മച്ചി കോരി വാരിത്തരാ.
വേണ്ട.
കാട്ട്.
വേണ്ട.
അവിടെ കളയും.
ഇല്ല.
ഇമ്മച്ചി ഇപ്പൊ ഇവിടെ ക്ലീൻ ആക്കിയതാണ്, ഈ അവിടെയൊക്കെ കളയും. ഏ കളയില്ല. എന്നാ ചോറ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഇട്ട് തരാം കേട്ടോ. ആ വേണം. കോലിരിക്ക 10 വയസ്സായിക്കണെന്ന് കണ്ടാ തന്നെ പറയില്ല. കടുമ്മച്ചി കോരി തരാം, അതാ നല്ലത്. കാട്ട്. എന്നാ വേഗം കോരി കുടിക്ക്. എന്നാ പപ്പടൊക്കെ കൂട്ടിക്കോ. നല്ല അടി കിട്ടും കേട്ടോ താഴെ കളഞ്ഞാല്. ഏ ഓരൊറ്റക്ക് തിന്നേ കുടിച്ചേ ചെയ്തോട്ടെ, ഓന് പൂതിയല്ലേ. ഇജ്ജ് അവിടുന്നാണ് പോരി. ഉച്ചക്ക് പച്ച കൊടുത്തിട്ടൊന്നും അല്ലല്ലോ, ഓനൊറ്റക്ക് എടുത്ത് തിന്നണ തന്നെയല്ലേ സ്കൂളിന്ന്. പിന്നെന്താ, കുട്ടികളാവുമ്പോ കൊറേ കളയും കൊറേ തിന്നും, അങ്ങനൊക്കെ തന്നെയാണ്. ഹേയ്.
ഉറങ്ങിയിട്ടില്ല ഇതുവരെ. രണ്ടാളും ഫോണിൽ കളിച്ച. എപ്പങ്ങാനും തന്നുക്കണ ഞാന് ഭക്ഷണം. എന്താ ഇതുവരെ ഉറങ്ങാത്തെ? നേരം വെളുത്താൽ സ്കൂളും മദ്രസൊക്കെ അല്ലാതല്ലേ. ഫോണുകൾ കാട്ടിക്കളി, ഉറങ്ങിക്കളി, ഉറങ്ങിക്കോളി. തിരി, വേഗം തിരി. റിസു, ഫോണ് താ, ഫോണ് കാട്ടാ.
കുറച്ചുകൂടി കച്ചത്തെ.
കുറച്ചും കൂടി നേരം കളിക്കണ്ട, നാളെ എനിക്ക് സ്കൂളില്ലതാണ്. ഈ 8 മണിയായാലും നീക്കൂല. ഇല്ല, ഫോണ് കാട്ട് താ. കാണിച്ച ഫോണ് കാണിച്ച് കാണിച്ച്. നാളെ നേരം വെളുത്ത് സ്കൂൾക്ക് പോവാനുണ്ട്. എത്ര പറഞ്ഞാലും കേക്കണില്ല. അങ്ങോട്ട് കാണിക്ക്, കാണിക്ക്. ആ ബ്ലാങ്കറ്റ് വായിച്ച് ഉറങ്ങടി. കണ്ട് കാ കടന്നുറങ്ങ. വേണ്ട. എന്താ മുബി എവിടെ? ഞമ്മളെ ഫുഡ് കഴിക്കലും പാത്രം കഴിക്കലും അടുക്കള ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞില്ലേ? ഇതുവരെ ഓൻ ഫോണ് വെച്ചിട്ടില്ല. മൈൻഡ് വിചാരം ഉറങ്ങിക്കണെന്നാണ്. അത് സാരല്ല മുബിയെ, ഓല് കുറച്ചേരം കളിച്ചോട്ടെ. അനക്കെന്താണ് കളിച്ചാലില്ലേ ഫോണിലൊക്കെ? എന്തിനാണ് ഈ ഒച്ചടുന്ന കുട്ടികളോട്? അതൊക്കെ പതുക്കെ പറഞ്ഞ് വാങ്ങി വെച്ചൂടെ? ഇമ്മ നേരത്തെ എണീക്കൂല. സ്കൂൾക്ക് പോകുമ്പോ ഇനിയൊരു ഓട്ടാണ് ഈ കാര്യം. സ്കൂൾ ബസ് വന്ന് നിന്നാല് അല്ലെങ്കിൽ തന്നെ ഓന്റെ ഒന്നും തീരലില്ലല്ലോ. നേരെ 9:30 അല്ലേ ആയിട്ടുള്ളൂ സിനിമ. രാവിലെ പോയാല് വൈകുന്നേരം ഇങ്ങോട്ട് 4:30 5 മണിക്കല്ലേ പെരീക്ക് എത്തുള്ളൂ. പിറ്റേന്ന് നേരം വെളുത്താ പോകും. ആകെ കുറച്ച് നേരമുണ്ട് ഐറ്റങ്ങൾക്ക് കളിച്ചാന്. അപ്പൊ ഐറ്റം കുറച്ചേരം കളിച്ചോട്ടെ, ഫോണിലാണെങ്കിലും അല്ലാത്ത കളിയാണെങ്കിലൊക്കെ. ഹൈ, ഒന്നും ഒച്ചയും പുളിയില്ല. അതായിട്ടങ്ങളോടൊന്ന് നല്ലപോലെ തിന്നൂടെ എനിക്ക്. ചാണെ കുട്ടികളെ ചീത്ത അറിയണ പറ്റിയന്നല്ല. അമ്മമാര് കുട്ടികളെ വേഗമൊക്കെ എടുത്ത് വെച്ച് കടന്നുറങ്ങിക്കോളിട്ടാ. ഫോണൊക്കെ നാളെ കളിച്ചാ. ജിനു, എന്താ ബാഗില്?
ഒന്നുമില്ല.
ഏ?
ഒന്നുമില്ലേ.
ഒന്നുമില്ലാതെ ഞാൻ എന്തോ അലമാരി എടുത്ത് വെക്കണ ഞാൻ കണ്ടുക്കണേ.
ഒന്നുമില്ലേ.
എന്തോ ഉണ്ട്, ഇല്ലാന്ന് പറഞ്ഞാ ഞാൻ വിശ്വസിക്കൂല. ഞാൻ നോക്കട്ടെ എന്താണ്.
പൈസ എന്തിനാണ് ഈ പൈസ എടുത്തേ? എന്തിനാ പൈസ എടുത്തേ? എന്തിനാ പൈസ എടുത്തത്? പൈസ എടുത്തതിനല്ല കുഴപ്പം, കള്ളം പറഞ്ഞേനെ. കള്ളം പറയണ എന്തിനാ? കള്ളം പറയരുത് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ടോ? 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 എന്താ ആൻസർ ഇല്ല? പറഞ്ഞിട്ടുണ്ടോ? ആ, പിന്നെ എന്തിനെടുത്തു? ചോദിക്കാതെ എടുക്കരുത് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ? ആ, പിന്നെ എന്തിനാ എടുത്ത്?
ചോക്ലേറ്റ് വാങ്ങാൻ.
ചോക്ലേറ്റ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാ പോരെ? അല്ലെങ്കിൽ എനിക്ക് ചോക്ലേറ്റ് തിന്നാൻ ആഗ്രഹമുണ്ട്, പൈസ തരുമോ ചോദിച്ചാ പോരെ? ഇങ്ങനെ എടുക്കുവോ? ഇങ്ങനെ എടുക്കുവോന്ന്? ഇത് നല്ല ശീലല്ല പറഞ്ഞു തന്നിട്ടില്ലേ? നീ ചെയ്യണതല്ലേ റിസും കൂടി പഠിച്ച അല്ലേ? ആണോ? ഇനി എടുക്കുവോ? പഠിച്ചോനെ, ആ കുട്ടികളെ പഠിച്ചു കൊല്ലു. എന്താണ് ഇവിടെ? ഹൈ, അങ്ങോട്ട് കേക്കണുണ്ട് പുറത്തേക്ക് ആയിട്ടങ്ങൾ അടിച്ചണത്. ഇമ്മ, നിങ്ങൾ മക്കള് കാണിച്ചു വെക്കണ കണ്ടോ? ജിനു പൈസ അലമാരിന്ന് പൈസ എടുത്തിട്ട് സ്കൂൾ ബാഗിൽ വെക്കുകയാണ്. എന്തിനാ ചോദിച്ചുമ്പോ ചോക്ലേറ്റ്. ചോക്ലേറ്റ് നമ്മളിവിടെ വാങ്ങി കൊടുക്കലില്ലമ്മ. അതും 10ഓ 50ഓന്നും അല്ല, 100 രൂപയാണ് എടുത്തുക്കണത്. 100 ആയിക്കോട്ടെ. എന്നിട്ട് പനിക്കെന്താ പൈസ ഇജ്ജ് വാങ്ങി വെച്ചില്ലേ? എത്രയാണെങ്കിലും അതെനിക്ക് കിട്ടി, ഞാൻ കണ്ടു എന്നാണോ കുഴപ്പം? അങ്ങനെ എടുക്കാൻ പാടുവോ? അങ്ങനെ കട്ടെടുക്കാൻ പാടുണ്ടോ? അതൊക്കെ കള്ളത്തരങ്ങളല്ലേ? കുട്ടികളല്ലേ മുബി ആയിട്ട് കുഞ്ഞി പൈതങ്ങാനല്ലേ ആയിട്ട് എനിക്ക് എന്താ അറിയാ? ഉമ്മാരെ കുട്ടികൾ വന്നാ ഇഞ്ഞോളൊപ്പം പോണ്ട. ഏയ്, വല്ലാത്തൊരവസ്ഥ തന്നെയാണത്. ഇനി അങ്ങനെ ചെയ്യോ? ഉമ്മ, നിങ്ങളാണ് ഈ മക്കളെ വഷളാക്കണത്. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾ സപ്പോർട്ട് നിൽക്കുകയാണ്. എന്തിനാന്ന് എനിക്ക് മനസ്സിലാകണില്ല. മക്കളായാലും ചെറുതിൽ തന്നെ നമ്മൾ പഠിപ്പിക്കുമ്പോഴല്ലേ അവർക്ക് വലിപ്പത്തിലും അത് ശീലാവുള്ളൂ. ഇല്ലെങ്കിൽ എവിടെ ചെന്നാലും അവർ ഇതന്നെയല്ലേ കാണിച്ചു വെക്കുക. ആയിട്ട് ഞങ്ങൾ കുറച്ച് പ്രായം പക്വതൊക്കെ ആട്ടെ, എന്നിട്ട് എന്താ വെച്ചാ കാട്ടിക്കോ. ഇപ്പൊ തന്നെ കുഞ്ഞി കുഞ്ഞി മക്കളെ പിടിച്ചെങ്ങാണ്ട് വെറുതെ ചീത്ത അറിയാ അടിച്ചും ചേച്ചി. സ്കൂൾ ഉണ്ടാവാ നല്ലത്. എന്നാ ഇതൊന്നും കേക്കണ്ട. അപ്പൊ എന്റെ കാര്യത്തിന് ഞാൻ ഉമ്മി തിരക്കൂടാ ഈ കാണുന്നുണ്ടോ? ഉണ്ടോ? എടുത്തു എടുത്തു, ഇനി ഞാൻ എടുക്കരുത് കേട്ടോ. മക്കളെ എന്ത് തെറ്റ് ചെയ്താലും ഇമ്മ എന്തിനിങ്ങനെ കൂട്ടു നിക്കണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഒരു സമാധാനമില്ല മക്കളടുത്ത് സംസാരിക്കാൻ പോലും. അപ്പോതിനും കാണാൻ ഓടി വരുന്നു എവിടെയാണെങ്കിലും. ഇക്ക, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം. എൻ്റെ ജീവിതം എനിക്കല്ലേ അറിയുള്ളൂ. നിങ്ങൾക്ക് മക്കളെ നോക്കണമെന്നോ മക്കളടുത്ത് വന്ന് നിൽക്കണമെന്നോ ഒന്നും ഒരു വിചാരമില്ല.
ആ, നിങ്ങൾ അവിടെ കഷ്ടപ്പെട്ടാൽ മതി. എന്നിട്ട് അതിടക്ക് ഇങ്ങനെ ഞാൻ വിളിക്കുമ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ മാസം മാസം ഇങ്ങനെ പൈസ അയച്ചാൽ മതി. വേറൊന്നും നിങ്ങൾക്ക് മക്കളെ പറ്റി അറിയണ്ടല്ലോ. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും ഇമ്മ എല്ലാത്തിനും സപ്പോർട്ടാണ്. എന്ത് ചെയ്താലും അവരൊന്നും പറയാൻ പറ്റൂല. നീ എന്തിനാ, അവർ മക്കളല്ലേ കുട്ടികളല്ലേ എന്നൊക്കെയാ പറയുന്നത്. ഞാൻ പിന്നെ എന്താ ചെയ്യാ? നമ്മൾ ചെറുതിന് മുതലേ ശീലാക്കണതല്ലേ അവർ വലുപ്പത്തിലും പഠിക്കുള്ളൂ. അത് പറഞ്ഞിട്ട് മക്കൾ എന്ത് ചെയ്താലും അതിനൊക്കെ കൂട്ട് നിൽക്കാൻ പറ്റുമോ? ഇന്ന് ജിനു എന്താ ചെയ്തു വെച്ചെന്ന് ഇക്കാക്ക് വല്ലതും അറിയോ? ഞാൻ നോക്കുമ്പോണ്ട് അലമാരേന്ന് പൈസ എടുക്കുന്നു. അപ്പം വേഗം പോയിട്ട് അവളെ സ്കൂൾ ബാഗിൽ വെച്ചിട്ടുണ്ട്. നാളെ ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിട്ട് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഇങ്ങോട്ട് മിഠായി വാങ്ങാനോ ആരേലോ വാങ്ങാൻ പിടിച്ചു കൊണ്ടുപോയാലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താലോ ആലോചിച്ച് നോക്കി. എന്തിനാ ചോദിച്ചാൽ പറയാ എനിക്ക് ചോക്ലേറ്റ് വാങ്ങാനാണ്. ചോക്ലേറ്റ് ഒക്കെ ആവശ്യത്തിന് ഇവിടെ കൊടുന്നില്ലേ? അല്ലെങ്കിൽ പൈസ ചോദിച്ചാൽ നമ്മൾ കൊടുക്കൂലേ? അങ്ങനെ ബാഗിൽ നിന്നൊക്കെ കട്ടെടുത്ത് ശീലമായാല് അറിയുന്ന റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ അവിടുന്ന് കൊടുക്കൂലേ? നാട്ടുകാരും വീട്ടുകാരൊക്കെ ഇടയിൽ നമ്മൾ കള്ളന്മാരാവൂലേ? അല്ലെങ്കിൽ നമ്മളെ മക്കൾ കള്ളന്മാരാവൂലേ? എന്താ നിങ്ങൾ ആരും ഇത് ചിന്തിക്കാത്ത? നിങ്ങളും ഉമ്മാന്റെ കൂടെ കൂടിയിട്ട് അതിനെ പറഞ്ഞാൽ മതി. ആ, എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങളൊക്കെ അനുഭവത്തിൽ വരുമ്പോൾ തന്നെ പഠിക്കുള്ളൂ. ഞാൻ വെക്കുക. ഉമ്മയും കണക്കാ, മോനും അതിലേറെയും കണക്കാ. മുബിയേ, മുബിയേ, ഇതാക്കണ ഫോൺ അടിച്ചണേ. ആരാ നോക്കി നോക്കിയ? ആരപ്പോ ഫോൺ വിളിക്കണ? ഹലോ ഇക്ക. ആര്? ജിനുവോ? പടച്ചോനെ, എനിക്ക് വയ്യല്ലോ. എന്നിട്ട് എന്താ സാറ് പറഞ്ഞേ? പടച്ചോനെ, എന്റെ കുട്ടീനെ പോലീസുകാർ കൊണ്ടുപോകോ? പടച്ചോനെ, എനിക്ക് വയ്യ. ഇമ്മ, ജിനു പഠിക്കാൻ പോയോടത്തുനിന്ന് ഹോസ്റ്റലിൽ നിന്ന് ഏതോ കുട്ടീന്റെ എന്തോ മാല എന്തോ മോഷ്ടിച്ചു പറയുന്നുണ്ട് ഉമ്മ ബാഗിന്ന്. എനിക്ക് വയ്യ. ജിനു, ഇഞ്ച കുട്ടി അങ്ങനെയൊന്നും കാട്ടൂല. അത് വേറെ ആരേലും കേക്കാരോ. അവിടെ നിന്നിട്ട് പ്രിൻസിപ്പാളും ടീച്ചേഴ്സൊക്കെ പാടെ കൂടി ഇങ്ങോട്ട് പോലീസിൽ അറിയിച്ചിക്കണെന്നാ പറഞ്ഞത്. എന്റെ കുട്ടീനെ പോലീസ് കൊണ്ടുപോവാവോ?
ഇക്ക, ഞാൻ നിങ്ങളോട് തപ്പളേ പറഞ്ഞതല്ലേ, നിങ്ങൾ ഉമ്മയുടെ ഈ കുട്ടീനെ ഇങ്ങനെ നാശാക്കിയത്. നിന്റെ കുട്ടിക്ക് എന്തേലും പറ്റട്ടെ, അപ്പൊ ഞാൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞുതരാം. വല്ലാത്തൊരവസ്ഥ തന്നെ. കുട്ടികളെ വളർത്തണേന്റെ കൊണാണത്. കുട്ടികളെ ചെറുപ്പം മുതലേ വളർത്തി വലിയതാക്കുമ്പോളേ ഒക്കെ പഠിപ്പിച്ചങ്ങാണ്ട് വേണം വലിയതാക്കാൻ. അല്ലാതെ നേരം വെളുക്കുമ്പോ തന്നെ ഇങ്ങോട്ട് നീച്ചങ്ങാണ്ടേ 10 മണിയാകുമ്പോത്തിന് അവനാന്റെ പെരീത്തെ പണിയാൾ തീർത്തുങ്ങാണ്ടേ ഫോണും കൊണ്ട് റൂമിൽ കടന്നുറങ്ങണോൽക്കൊന്നും ഇത് മനസ്സിലാവൂല. ചെറുതില് മുതലേ കുട്ടികൾ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ തള്ളാരാണ്, അവനാന്റെ തന്താരെടുത്തില്ലെങ്കിൽ. ഇതിപ്പോ ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓൻ കാലാകാലം ഗൾഫിലല്ലേ. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, വരുന്നോടത്ത് വെച്ച് കാണാം. എന്റെ കുട്ടി ഇനിയിപ്പോ എന്താ അതിന്റെ ഒരു അവസ്ഥ അറിയില്ല.
മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ പോലും മറന്ന ഓരോ ജന്മമാണ് ഓരോ മാതാവിൻ്റെയും. അവരുടെ ശരീരത്തിലേൽക്കുന്ന ഓരോ പോറൽ പോലും അമ്മയുടെ ഹൃദയത്തിലാണ് ഏൽക്കുന്നത്. എന്നാൽ അവരിൽ ഒരു തെറ്റ് സംഭവിച്ചാലോ സമൂഹവും കുടുംബവും ചൂണ്ടിക്കാണിക്കുന്നത് ആ ഒരു അമ്മയിലേക്ക് മാത്രമായിരിക്കും. ഈ ഒരു വീഡിയോ ഞാൻ എല്ലാ അമ്മമാർക്കും വേണ്ടി സമർപ്പിക്കുന്നു. ഇഷ്ടമായാൽ കൂട്ടാക്കാൻ മറക്കരുതേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമ.